അഗ്നി നെറ്റിയിൽ കൈതാങ്ങി വെച്ചുകൊണ്ട് തലകുനിച്ചിരുന്ന അഗ്നിയുടെ അരികിലേക്ക് വന്ന് സേതു വിളിച്ചതും അവൻ പതിയെ മുഖമുയർത്തി ഒന്ന് നോക്കി. അവന്റെ കണ്ണുകൾ ചുവന്നു തുടുത്തിരുന്നു. അവരുടെ അരികിൽ നിന്നും ഒരല്പം മാറിയിരിക്കുകയായിരുന്നു ഗിരിയും ഹരിയും വസുവും. അച്ഛാ, എന്റെ വാവ, കാശി, നന്ദു, അവരെയൊക്കെ. അവൻ എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. എല്ലാം കേട്ടതും അവനാകെ തളർന്നു പോയിരുന്നു. തന്റെ പ്രിയപ്പെട്ട അപ്പച്ചിയുടെയും അങ്കിളിന്റെയും മരണം ഒരു കൊലപാതകമാണെന്നുള്ള സത്യം അവനെ വല്ലാതെ ഉലച്ചിരുന്നു. ഇത്രയും കാലം തനിക്ക് തന്റെ വാവയെ നഷ്ടപ്പെടാൻ കാരണം ഏതോ നീചന്മാരുടെ സ്വാർത്ഥതയാണെന്നുള്ളത് അവനെ ആകെ തകർത്തിരുന്നു. സേതുവിന്റെ കയ്യിൽ മുഖമർത്തി വെച്ചുകൊണ്ട് അവൻ കണ്ണീർ വാർത്തു. സേതുവിനും അവനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. അവരുടെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ ഗിരി അവരുടെ അരികിലേക്ക് വന്ന് അവന്റെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. അഗ്നി, താൻ കൂടി ഇങ്ങനെ തളർന്നു പോകരുത്. ഗിരി പറഞ്ഞത് കേട്ട് അവൻ മുഖമുയർത്തി അയാളെ ഒന്ന് നോക്കി. ഞാൻ ഇതെങ്ങനെ കാശിയോട് പറയും? അവൻ അവരെ ദയനീയമായി ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. നോക്കഗ്നി, ഇപ്പോൾ തൻ്റെ അച്ഛനോടോ കാശിയോടോ ഈ വിവരങ്ങളൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ടാണ് തന്നോട് ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞത്. ഇതുവരെയും ഒരു അപകട മരണം മാത്രമായിരുന്നു എന്ന് കരുതിയ സ്വന്തം പെങ്ങളുടെയും ഭർത്താവിന്റെയും മരണം ഒരു കൊലപാതകമായിരുന്നു എന്ന് തൻ്റെ അച്ഛൻ അറിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ചു നോക്കി. ഗിരി പറഞ്ഞത് കേട്ട് അഗ്നി ഞെട്ടലോടെ അയാളെ നോക്കി. അതുപോലെ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ മരണത്തിന് ഉത്തരവാദിയായവർ ഇപ്പോഴും ഈ സമൂഹത്തിൽ മാന്യന്മാരെ പോലെ കഴിയുന്നുണ്ട് എന്ന് കാശി അറിഞ്ഞാലുള്ള അവസ്ഥ താനൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അവർക്കത് സഹിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഗിരി വീണ്ടും ചോദിച്ചതും അഗ്നി അവനെ ദയനീയമായി ഒന്ന് നോക്കിക്കൊണ്ട് ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. ഇല്ല, അവനൊരിക്കലും സഹിക്കാൻ കഴിയില്ല. എൻ്റെ കാശി തകർന്നു പോകും. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇത് തന്നോട് പറഞ്ഞത്. നിങ്ങളിൽ ആരെങ്കിലും ഇതിപ്പോൾ അറിയിച്ചില്ല എങ്കിൽ അത് അതിനേക്കാൾ വലിയ അപകടങ്ങളിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. ഗിരി പറഞ്ഞത് കേട്ട് അഗ്നി കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് അവനെ നോക്കി. എൻ്റെ കുടുംബത്തെ തൊട്ട് കളിക്കാൻ ഇനി ഒരുത്തനെയും ഞാൻ അനുവദിക്കില്ല. കൊല്ലും ഞാൻ അവനെ. ചാടി എഴുന്നേറ്റുകൊണ്ട് അവൻ അതീവ ദേഷ്യത്തോടെ അവരെ നോക്കിക്കൊണ്ട് മുരണ്ടു. ഏയ്, എടുത്തു ചാടരുത് അഗ്നി. അതിനുവേണ്ടിയല്ല ഞങ്ങളിപ്പോൾ എല്ലാം തന്നോട് പറഞ്ഞത്. സൂക്ഷിക്കാൻ വേണ്ടിയാണ്. വികാരം കൊണ്ടല്ല, വിവേകം കൊണ്ട് വേണം ഇപ്പോൾ ചിന്തിക്കാൻ. കേട്ടിടത്തോളം ആ വർഗീസ് അത്ര നിസാരനല്ല. ഹോം മിനിസ്റ്റർ വരെ അയാളുടെ കയ്യിലുണ്ടെന്നാ കേട്ടത്. ഏത് ഹോം മിനിസ്റ്ററെ കൂട്ടുപിടിച്ചാലും അവൻ എൻ്റെ കൈ കൊണ്ട് തന്നെ തീരും. ഗിരി പറഞ്ഞതും അഗ്നി പകയോടെ പറഞ്ഞു. തൽക്കാലം താൻ ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ആദ്യം കാശിയോട് ഇതിനെക്കുറിച്ചൊരു ചെറിയ സൂചന കൊടുക്കണം. പിന്നെ കുട്ടികളോട് അവർ ആരാണെന്നുള്ള സത്യം തുറന്നു പറയുകയും വേണം. അതവൻ സേതുവിന്റെ മുഖത്ത് നോക്കിയാണ് പറഞ്ഞത്. ഗിരി പറഞ്ഞത് കേട്ട് സേതുവിന്റെ മുഖം വാടി. അയാൾ ആരെയും നോക്കാതെ ജനലിനരികിലേക്ക് പോയി നിന്നു. ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിന്ന സേതുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്റെ കുഞ്ഞുങ്ങൾ. അവന്റെ മനസ്സ് മന്ത്രിച്ചു. ഇനി ദിവസങ്ങൾക്കകം തന്റെ കുഞ്ഞുങ്ങൾ തനിക്ക് അന്യരാകുമെന്ന ചിന്ത പോലും അവനെ ഭ്രാന്ത് പിടിപ്പിച്ചു. ഇല്ല, എന്റെ മക്കളാണ് എന്റെ കുഞ്ഞുങ്ങൾ. ജന്മം നൽകിയില്ല എങ്കിൽ പോലും ഈ നെഞ്ചിലെ ചൂടേറ്റാണ് അവർ വളർന്നത്. അവരോട് എങ്ങനെ ഞാൻ അവർ എൻ്റെ മക്കളല്ല എന്ന് പറയും? അയാൾ ജനാലകളിൽ നെറ്റിച്ചേർത്ത് വെച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു.
സേതു. അവന്റെ കരച്ചിൽ കണ്ടതും ഗിരി അവന്റെ അരികിലേക്ക് വന്ന് തോളിൽ കൈവച്ചുകൊണ്ട് പതിയെ വിളിച്ചു. നിറകണ്ണുകളോടെ സേതു അവനെ തിരിഞ്ഞു നോക്കി. നിന്റെ വിഷമം മനസ്സിലാക്കാഞ്ഞിട്ടല്ലടാ, പക്ഷെ കഴിഞ്ഞ 17 വർഷമായി സ്വന്തം മകളെ ഒന്ന് നെഞ്ചോട് ചേർക്കാൻ പോലും കഴിയാത്ത ഒരച്ഛന്റെ വേദന അതെത്രത്തോളം ഭീകരമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയില്ലേ സേതു? ഗിരി പറഞ്ഞത് കേട്ട് സേതു അവനെ ദയനീയമായി ഒന്ന് നോക്കി. എൻ്റെ മോളുടെ നാവിൽ നിന്നും അച്ഛ എന്നൊരു വിളി, അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ നെറുകയിൽ ഒരു മുത്തം കൊടുക്കണം, അത് മാത്രമേ ഞാനിപ്പോൾ മോഹിക്കുന്നുള്ളടാ. അതെങ്കിലും നീ എനിക്ക് നിഷേധിക്കരുത് സേതു, എൻ്റെ അപേക്ഷയാണ്. തൻ്റെ മുന്നിൽ തല കുനിച്ച് നിന്നുകൊണ്ട് തൊഴുകൈയോടെ പറയുന്ന ഗിരിയെ നോക്കി തിരിച്ചെന്ത് പറയണമെന്നറിയാതെ സേതു നിന്നുപോയി. ഒന്നും മിണ്ടാതെ സേതു അവനെ മുറുകെ പുണർന്നു. നമ്മുടെ മോളാടാ, ജന്മം കൊണ്ട് നിനക്ക് കർമ്മം കൊണ്ട് എനിക്കും മകളായവൾ, നമ്മുടെ സ്വന്തം മോള്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് സേതു അവനെ ആശ്വസിപ്പിച്ചു. ആ കാഴ്ച കണ്ടുനിന്ന അഗ്നിയുടെയും ഹരിയുടെയും വസുവിന്റെയും ഒക്കെ കണ്ണുകൾ ഈറനായി. അന്ന് പതിവിലും വൈകിയാണ് അഗ്നി വീട്ടിലെത്തിയത്. ഗേറ്റ് കടന്ന് അകത്തേക്ക് കാർ കയറ്റിയതും ബാൽക്കണിയിൽ തന്നെയും പ്രതീക്ഷിച്ചിരിക്കുന്ന പെണ്ണിനെ കണ്ട് അവന്റെ മനസ്സ് നിറഞ്ഞു. ഒരു പുഞ്ചിരിയോടെ അവൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും അവൾ ബാൽക്കണിയിൽ നിന്ന് അകത്തേക്ക് കയറിയിരുന്നു. ഇന്ന് നീ ലേറ്റായോ അഗ്നി? ഉമ്മറവാതിൽ കടന്ന് അകത്തേക്ക് കയറിയെന്ന് കിച്ചണിൽ നിന്ന് വരികയായിരുന്ന ജാനകിയുടെ ചോദ്യം കേട്ട് അവൻ അങ്ങോട്ടേക്കൊന്ന് നോക്കി. ആ അമ്മ, കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോഴേക്കും മുറിയിൽ നിന്ന് യാദവ് പുറത്തേക്കിറങ്ങി വന്നിരുന്നു. അയാളുടെ മുഖത്ത് പതിവിലും വിപരീതമായി വല്ലാത്തൊരു ഗൗരവം നിറഞ്ഞിരുന്നു. നീ ഇന്ന് എവിടെ പോയിരിക്കുമായിരുന്നു അഗ്നി? ഓഫീസിൽ നിന്ന് നീ ഇന്ന് നേരത്തെ ഇറങ്ങിയെന്ന് പ്രദീപ് വിളിച്ചപ്പോൾ പറഞ്ഞല്ലോ. ഉച്ചയ്ക്ക് ശേഷം നീ അറ്റൻഡ് ചെയ്യേണ്ടിയിരുന്ന ഒരു കേസ് ജൂനിയർ വക്കീലിനെ ഏൽപ്പിച്ചുവെന്നും അവൻ പറഞ്ഞു. ഗൗരവത്തോടെയുള്ള അയാളുടെ ചോദ്യം കേട്ടതും അവനൊരു ദീർഘശ്വാസം എടുത്തുവിട്ടു. ശേഷം അയാളോടായി എന്തോ പറയാൻ തുടങ്ങിയപ്പോഴാണ് മുകളിൽ നിന്ന് നച്ചു ഇറങ്ങി വരുന്നത് കണ്ടത്. അത് ഞാൻ പറയാ അച്ഛാ, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. നച്ചുവിനെ ഒന്ന് നോക്കി കണ്ണു കാണിച്ചുകൊണ്ട് അവൻ യാദവിനോടായി പറഞ്ഞതും കാര്യം മനസ്സിലായതുപോലെ അയാളൊന്ന് തലയാട്ടി. അപ്പോഴേക്കും നച്ചു താഴെ എത്തിയിരുന്നു. നച്ചു, എനിക്ക് സ്ട്രോങ് കോഫി വേണം കേട്ടോ. അവൾ കിച്ചണിലേക്ക് നടക്കുന്നത് കണ്ട് മുകളിലേക്ക് നടക്കാൻ തുടങ്ങിയ അഗ്നി അവളോടായി വിളിച്ചു പറഞ്ഞതും അവൾ തിരിഞ്ഞ് അവനെ ഒന്ന് നോക്കിക്കൊണ്ട് തലയാട്ടി. അപ്പോഴേക്കും അവൻ പതിയെ മുകളിലേക്ക് നടന്നു. റൂമിലേക്ക് കയറി ഫോണും വാലറ്റും ഒക്കെ ടേബിളിന്റെ പുറത്തേക്ക് വെച്ച ശേഷം അവൻ ഇരു കൈകളും ടേബിളിന്റെ പുറത്തേക്ക് കുത്തിവെച്ചുകൊണ്ട് തല കുനിച്ചു നിന്നു. അവന്റെ മനസ്സ് നിറയെ ഇന്ന് ഗിരി പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അതൊക്കെ എങ്ങനെ കാശിയോടും മറ്റുള്ളവരോടും പറയുമെന്നോർത്ത് അവന് പരിഭ്രമം തോന്നി. ഓരോന്ന് ഓർക്കും തോറും അവന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ആ സമയത്താണ് കയ്യിൽ അഗ്നിക്കുള്ള കോഫിയുമായിട്ട് നച്ചു വാതിൽ തുറന്ന് അകത്തേക്ക് കയറി വന്നത്. അവളെ കണ്ടതും അവൻ മുഖമുയർത്തിയൊന്ന് നോക്കി. അവന്റെ കരഞ്ഞു കലങ്ങിയതുപോലെയുള്ള ചുവന്ന കണ്ണുകൾ കണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. എന്താ, എന്തു പറ്റി? അവൾ വേഗം കോഫി കപ്പ് ടേബിളിന്റെ പുറത്തേക്ക് വെച്ച ശേഷം അവന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. പെട്ടെന്ന് അവൻ തിരിഞ്ഞ് അവളെ ഒന്ന് മുറുകെ പുണർന്നു. Please hold me Nachu tightly. അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവളൊന്ന് വിറച്ചുപോയി. എങ്കിലും അവന്റെ മനസ്സിലെന്തോ സങ്കടം തിങ്ങി നിൽക്കുന്നു എന്ന് മനസ്സിലായതും അവൾ മറ്റു ചിന്തകളെല്ലാം വിട്ടുകൊണ്ട് അവൻ പറഞ്ഞതുപോലെ അവനെ മുറുകെ പുണർന്നു.
നീ എന്താ അഗ്നി പറയുന്നത്? എന്റെ സിദ്ധുവിന്റെയും യച്ചുവിന്റെയും മരണം കൊലപാതകമാണെന്നോ? ആര്? ആരാ അവരെ? അവരോട് ഇത്രയും ശത്രുതയുള്ളത് ആർക്കാണ്? കൊല്ലാനും മാത്രമുള്ള പക ആർക്കായിരുന്നു എന്റെ കുഞ്ഞുങ്ങളോടുണ്ടായിരുന്നത്? അഗ്നിയുടെ കോളറിൽ മുറുകെ പിടിച്ച് അവനെ ഒന്നാകെ ഉലച്ചുകൊണ്ട് നിറകണ്ണുകളോടെ യാദവ് ചോദിച്ചതും അഗ്നി അവനെ ദയനീയമായി ഒന്ന് നോക്കി നിന്നു. അത്താഴം കഴിഞ്ഞ ശേഷം എല്ലാവരും കിടക്കാനായി പോയപ്പോൾ യാദവിനെയും കൂടി ടെറസിലേക്ക് വന്നതായിരുന്നു അഗ്നി. ആദ്യം അവനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ അഗ്നി ഒന്ന് മടിച്ചുവെങ്കിലും പറയാതെ നിവർത്തിയില്ല എന്നോർത്തപ്പോൾ അവൻ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അഗ്നി പ്രതീക്ഷിച്ചതുപോലെ തന്നെ യാദവ് തകർന്നു പോയിരുന്നു. താനൊരു മകളെപ്പോലെ സ്നേഹിച്ചു വളർത്തിയ തന്റെ കുഞ്ഞു പെങ്ങളുടെ മരണം ആക്സിഡന്റ് അല്ല, അതൊരു കൊലപാതകമായിരുന്നു എന്ന സത്യം ആ സഹോദരന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അയാൾ നെഞ്ചുപൊട്ടുന്ന വേദനയോടെ അഗ്നിയെ മുറുകെ പുണർന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുപോയി. കുറച്ചു സമയം അവന്റെ നെഞ്ചോട് ചേർന്ന് നിന്ന ശേഷം അയാൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. പറയ അഗ്നി, ആർക്കായിരുന്നു എന്റെ കുഞ്ഞുങ്ങളോട് ഇത്രയും പകയുണ്ടായിരുന്നത്? കൊന്നുകളയാനും മാത്രം. ബാക്കി പറയാനാകാതെ അയാളുടെ ശബ്ദം ഇടറിപ്പോയി. അച്ഛാ റിലാക്സ്, ഞാൻ പറയാം. അവൻ അയാളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അവൻ അയാളെ അടുത്തു കിടന്ന ഒരു ചെയറിലേക്കിരുത്തി. അയാൾ കണ്ണുകളടച്ച് ചെയറിൽ ചാരി കിടന്നു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. യാദവ് നോക്കിയായി എന്ന് തോന്നിയതും അഗ്നി അയാളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. അച്ഛാ, ഇമോഷൻ ആവരുത്. അച്ഛ ഇങ്ങനെ തളർന്നു പോയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. അവൻ പറഞ്ഞുകൊണ്ട് യാദവിന്റെ മുഖത്തേക്ക് നോക്കിയെങ്കിലും അയാൾ അപ്പോഴും കണ്ണുകൾ അടച്ചിരിക്കുകയായിരുന്നു. അച്ഛാ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ആ. അവൻ അയാളുടെ ഇരു തോളിലും പിടിച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞതും അയാളൊന്ന് ഞെട്ടിയതുപോലെ കണ്ണുകൾ തുറന്നു. എന്താ എന്താ നീ പറഞ്ഞത്? അച്ഛാ, അച്ഛ ഇങ്ങനെ തളർന്നു പോകരുത്. അറിയാം, സംഭവിച്ചതൊക്കെ നികത്താനാകാത്ത നഷ്ടങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മളിപ്പോൾ അതിനെ ഒക്കെ തരണം ചെയ്തേ മതിയാകൂ അച്ഛാ. അല്ലെങ്കിൽ അത് നമ്മുടെ അപ്പച്ചിയുടെ അങ്കിളിന്റെ മരണത്തിന് ഉത്തരവാദിയായവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗമായിരിക്കും. അവൻ പറഞ്ഞത് കേട്ട് അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്റെ എച്ചു ജീവിച്ച് കൊതി തീർന്നിട്ടുണ്ടായിരുന്നില്ല അവൾക്ക്. സിദ്ധുവിന്റെ ഒപ്പം 1000 വർഷമെങ്കിലും ജീവിക്കണമേട്ട എന്നവൾ ഒരുപാട് തവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാശിയും നച്ചുവിനെയും കണ്ട് അവൾക്ക് കൊതി തീർന്നിട്ടുണ്ടായിരുന്നില്ല. എന്തിനാ ഭഗവാനെ നീ എന്റെ കുഞ്ഞിനോട് ഇത്രയും വലിയൊരു ക്രൂരത കാണിച്ചത്? നെഞ്ചുപൊട്ടുന്ന വേദനയോടെ അയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അച്ഛാ, എന്താ ഇത്? അച്ഛ ഇങ്ങനെ തളർന്നു പോകല്ലേ? അച്ഛ ഇപ്പൊ തളർന്നു പോയാൽ നമ്മുടെ കാശിയുടെ അവസ്ഥ എന്താകും? അവനോട് നമ്മൾ എങ്ങനെ ഇതൊക്കെ പറയും? അവനിതറിഞ്ഞാൽ ഉള്ള അവസ്ഥ. അഗ്നി പറഞ്ഞത് കേട്ട് യാദവ് ഞെട്ടലോടെ അവനെ നോക്കി. മോനെ, കാശി അവനോട് ഇതൊക്കെ എങ്ങനെ പറയും? അവൻ ഇതൊക്കെ അറിഞ്ഞാൽ ഈശ്വര, എന്റെ കുഞ്ഞിതെങ്ങനെ സഹിക്കും? അയാൾ സങ്കടത്തോടെ ചോദിച്ചു. അറിയില്ല അച്ഛാ, എനിക്കൊന്നും അറിയില്ല. അവനോടിതെങ്ങനെ പറയുമെന്ന് എനിക്കൊരെത്തും പിടിയും കിട്ടുന്നില്ല. പറഞ്ഞുകൊണ്ട് നിലത്ത് നിന്ന് എഴുന്നേറ്റ് ടെറസിലെ കൈവരിയുടെ അരികിലേക്ക് നടന്നു. അവൻ പോകുന്നത് നോക്കി ഒരു നിമിഷം അവിടെ തന്നെ നിന്ന ശേഷം യാദവ് അവന്റെ അരികിലേക്ക് ചെന്നു.
അഗ്നി, ശരിക്കും എന്താണ് ഉണ്ടായത്? ആരാണ് എൻ്റെ കുഞ്ഞുങ്ങളെ? നിന്നോട് ഇതൊക്കെ ആരാണ് പറഞ്ഞത്? അവന്റെ അരികിലേക്ക് ചെന്ന് അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് യാദവ് ചോദിച്ചു. അപ്പോഴേക്കും അവൻ അയാളുടെ നേരെ തിരിഞ്ഞു. അതച്ഛാ. അതും പറഞ്ഞുകൊണ്ട് അവൻ തന്നെ ഇന്നലെ ഗിരി വിളിച്ചതും അയാളെ കാണാനായി അവൻ അവരുടെ അരികിലേക്ക് പോയതും അവിടെ വെച്ച് സേതുവിനെ കണ്ടതും പിന്നെ അവർ എല്ലാവരും കൂടെ തന്നോട് പറഞ്ഞ കാര്യങ്ങളും അങ്ങനെയെല്ലാം അവൻ യാദവിനോടായി പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും യാദവ് ഒരു നിമിഷം മൗനമായിരുന്നു. വർഗീസ്, അയാളാണച്ചാ എല്ലാത്തിൻ്റെയും പിന്നിൽ. അയാളുടെ ബിസിനസ്സിന് എതിരാളിയായി സിദ്ധു അങ്കിളുടെ ദേവ് അസോസിയേറ്റ്സ് വളർന്നതാണ് അയാൾക്ക് അവരോട് ദേഷ്യം തോന്നാനുള്ള കാരണം. അയാളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രമാണ് അയാൾ അങ്കിളിനെ അപ്പച്ചിയെ ഇല്ലാതെയാക്കിയത്. അങ്കിൾ ഇല്ലാതെയായാൽ ദേവ് അസോസിയേറ്റ്സ് നശിക്കുമല്ലോ. അതായിരുന്നു അവന്റെ ലക്ഷ്യം. വെറുതെ വിടില്ല ഞാനാ. പല്ലു ഞെരിച്ചുകൊണ്ട് അഗ്നി പറഞ്ഞത് യാദവ് അവനെ ഒന്ന് നോക്കി. എന്താ അച്ഛാ? യാദവിന്റെ നോട്ടം കണ്ടതും അഗ്നി നെറ്റി ചൊളിച്ചുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. അത് മോനെ, കാശി, അവനോട് നമ്മളിതെങ്ങനെ പറയും? അവൻ പറഞ്ഞുകൊണ്ട് അയാൾ മുന്നോട്ട് നോക്കിയതും ഒരു നിമിഷം അയാളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ശബ്ദം പോലും നഷ്ടപ്പെട്ടതുപോലെ അയാൾ അങ്ങനെ തന്നെ തറഞ്ഞു നിന്ന് പോയി. എന്താ അച്ഛാ? യാദവിന്റെ ശബ്ദമൊന്നും കേൾക്കാതെ തിരിഞ്ഞു നോക്കിയ അഗ്നി അയാളുടെ കണ്ണുകൾ പോകുന്ന വഴിയെ നോക്കിയതും ഒരു നിമിഷം അവന്റെ ഉള്ളിലൂടെയും ഒരു വിറയൽ പാഞ്ഞുപോയി. കാശി. അവന്റെ ചുണ്ടുകൾ പതിയെ മന്ത്രിച്ചു. വാഷ്റൂമിൽ നിന്നും ഫ്രഷായി പുറത്തേക്കിറങ്ങിയ നച്ചു വാൾ ക്ലോക്കിലേക്കൊന്ന് നോക്കി. ശേഷം തുറന്നു കിടക്കുന്ന വാതിൽക്കലേക്ക്. ശേ, ഇതെവിടെ പോയി കിടക്കുക? ഇതുവരെ വന്നില്ലല്ലോ. അത്താഴം കഴിഞ്ഞ ഉടനെ അച്ഛനോട് എന്തോ സംസാരിക്കേണ്ടെന്നും പറഞ്ഞ് പോയതല്ലേ, ഇതുവരെ സംസാരിച്ച് തീർന്നില്ലേ? ക്ലോക്കിൽ സമയം 10:30 കഴിഞ്ഞത് കണ്ട് അവൾ മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് കയ്യിലിരുന്ന ടവൽ കൊണ്ട് മുഖം ഒന്ന് അമർത്തി തുടച്ചു. ശേഷം അര കവിഞ്ഞു കിടക്കുന്ന മുടി വാരിപ്പൊക്കി കെട്ടിവെച്ചുകൊണ്ട് അവൾ ബെഡിലേക്ക് വന്നിരുന്ന് ഫോണിൽ നോക്കാൻ തുടങ്ങി. നീ ഇതുവരെ ഉറങ്ങില്ലേ നച്ചു? പെട്ടെന്ന് നന്ദു അകത്തേക്ക് കയറി വന്നുകൊണ്ട് ചോദിച്ചതും അവൾ മുഖം ഒന്ന് ഉയർത്തി നോക്കി. ഇല്ല നന്ദു, ദത്തേട്ട ഇതുവരെ വന്നില്ല. ആണോ? കാശിയേട്ടനും വന്നില്ല, അതാ ഞാൻ ഇങ്ങോട്ട് വന്നേ. നന്ദു അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. രണ്ടുപേരും കൂടി അച്ഛനോട് എന്തോ കാര്യമായിട്ട് സംസാരിക്കാൻ പോയിരിക്കുകയാണെന്ന് തോന്നുന്നു. ദത്തേട്ട അങ്ങനെ പറഞ്ഞത്. കാശിയേട്ടൻ പോയിട്ട് കുറച്ച് നേരമേ ആയിട്ടുള്ളൂ. അഗ്നിയേട്ടനോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞാണ് പോയത്. നച്ചുവിനോട് പറഞ്ഞുകൊണ്ട് നന്ദു അവളുടെ അരികിലേക്ക് വന്നിരുന്നു. നച്ചു, ഇന്നലെ അഗ്നിയേട്ടൻ പറഞ്ഞ കാര്യത്തിൽ നിന്റെ അഭിപ്രായം എന്താ? എന്ത് കാര്യത്തിൽ? നന്ദു പറഞ്ഞത് മനസ്സിലാകാതെ നച്ചു നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഹണിമൂൺ പോകുന്ന കാര്യം. നന്ദു കുറച്ച് ജാള്യതയോടെ പറഞ്ഞു. നന്ദു പറഞ്ഞത് കേട്ട് കാശിയും നന്ദു ഇതുവരെയും ജീവിച്ചു തുടങ്ങിയിട്ടില്ല. അവർക്ക് വേണ്ടിയാണ് ഈ ഹണിമൂൺ എന്ന് അഗ്നി പറഞ്ഞതാണ് അവൾക്ക് ഓർമ്മ വന്നത്. അവളൊരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് നന്ദുവിനെ നോക്കി. ഓ, അതോ, അതിലിപ്പോ അഭിപ്രായം പറയാൻ എന്തിരിക്കുന്നു? കല്യാണം കഴിഞ്ഞാൽ സാധാരണ ഹണിമൂൺ പോകുന്നതൊക്കെ നാട്ടു നടപ്പല്ലേ, അതിനിപ്പോ എന്താ? നച്ചു സാധാരണ പോലെ ചോദിച്ചു. അതല്ലടി, കല്യാണം കഴിഞ്ഞിട്ടിപ്പോ കുറച്ചു നാളായില്ലേ, ഇനിയാണോ ഹണിമൂണിനൊക്കെ പോകുന്നത്?
ഓ എന്റെ പൊന്നു നന്ദു, അതാണോ കാര്യം? ഹണിമൂൺ അങ്ങനെ ഇന്ന സമയത്തേ പോകാവൂ എന്നൊന്നുമില്ല, എപ്പോ വേണമെങ്കിലും പോവാം. ഇത്രയും നാൾ ഏട്ടന്മാരൊക്കെ ബിസി ആയിരുന്നില്ലേ? പോരാത്തതിന് അത് കഴിഞ്ഞ എന്റെ ആക്സിഡന്റ്, അതാണ് പോകാതിരുന്നത്. എന്തായാലും ഇപ്പൊ പോകാൻ തീരുമാനിച്ചല്ലോ, നമുക്ക് പോയി സ്ഥലങ്ങളൊക്കെ കണ്ട് അടിച്ചു പൊളിച്ചിങ്ങ് വരാടി പെണ്ണേ. അവൾ നന്ദുവിനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞതും നന്ദു ഒരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. കാശി. മുന്നിൽ തങ്ങളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന കാശിയെ കണ്ട് അഗ്നി പതർച്ചയോടെ പിറുപിറുത്തു. അവന്റെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളിലൂടെ തന്നെ അവനെല്ലാം കേട്ടുവെന്ന് അവർക്ക് മനസ്സിലായി. കാശി, നീ? അഗ്നി എന്തോ പറയാൻ തുടങ്ങിയതും കാശി അവനെ തടഞ്ഞുകൊണ്ട് അവന്റെ നേരെ കൈ ഉയർത്തി കാണിച്ചു. ആര്? ആരാണവൻ? എന്റെ അച്ഛനെ അമ്മയെ ഇല്ലാതെയാക്കി ഇത്രയും കാലം എന്നെ എന്റെ വാവയെ അകറ്റി നിർത്തിയ അവൻ ആരാണ്? എവിടെയാണ് അവനുള്ളത്? അഗ്നിയുടെ കോളറിൽ മുറുകെ പിടിച്ചുകൊണ്ട് കാശി ചോദിച്ചതും അഗ്നി പകപ്പോടെ യാദവിനെ നോക്കിപ്പോയി. ഒരു നിമിഷം അയാൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. പറയടാ, നിന്നോടല്ലേ പറയാൻ പറഞ്ഞത്? എന്റെ അച്ഛനെയും അമ്മയും ഈ ലോകത്ത് നിന്നും പറഞ്ഞു വിട്ട അവൻ ആരാണ്? എനിക്കറിയണം ദത്താ. അവന്റെ മരണം എന്റെ കൈകൊണ്ടായിരിക്കും. പകയോടെ അവൻ പറയുന്നത് കേട്ട് അഗ്നി യാദവ് എന്തു ചെയ്യണമെന്നറിയാതെ പരസ്പരം നോക്കിപ്പോയി. പെട്ടെന്ന് അഗ്നി തന്റെ കോളറിൽ മുറുകിയിരുന്ന അവന്റെ കൈകൾ എടുത്തു മാറ്റി. നോക്ക് കാശി, നീ ഇങ്ങനെ പ്രകോപിതനാകരുത്. എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ നഷ്ടം നമുക്കാണണ്ടാ. അഗ്നി ദയനീയമായ സ്വരത്തിൽ പറഞ്ഞു കേട്ട് കാശിയുടെ കണ്ണുകൾ കുറുകി. എന്ത് നഷ്ടം? എന്ത് നഷ്ടമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്? ഇതുവരെ നഷ്ടപ്പെട്ടതിനേക്കാൾ വലുതായി ഇനി എന്താണ് നഷ്ടപ്പെടാനുള്ളത്? അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ശബ്ദം വല്ലാതെ ഇടറിപ്പോയിരുന്നു. അവന്റെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ അഗ്നി അവനെ മുറുകെ പുണർന്നു. അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ചുകൊണ്ട് കാശി പൊട്ടിക്കരഞ്ഞു. എന്റെ അച്ഛനെയും അമ്മയും സ്നേഹിച്ച് സ്നേഹിച്ച് കൊതി തീർന്നിട്ടുണ്ടായിരുന്നില്ല ദത്ത അവരെ. അതിനു മുന്നേ പറിച്ചെടുത്തുകൊണ്ട് പോയില്ലേ അവരെ? സങ്കടം സഹിക്കാനാകാതെ അവൻ അലറിക്കരഞ്ഞു. അങ്ങനെയെങ്കിലും അവന്റെ മനസ്സിലെ വ്യഥ ഒന്ന് കുറഞ്ഞോട്ടെ എന്ന് കരുതി അഗ്നിയോ യാദവോ അവനെ തടഞ്ഞില്ല. അല്പനേരം കഴിഞ്ഞ് കരച്ചിലൊന്നടങ്ങിയതും അവൻ അഗ്നിയിൽ നിന്നും അകന്ന് മാറിക്കൊണ്ട് മുഖമൊന്ന് അമർത്തി തുടച്ചു. ഇനി പറയ അഗ്നി, എന്താണുണ്ടായത്? ആരാണവർ? അവരുടെ ലക്ഷ്യം എന്താണ്? ലക്ഷ്യം ദേവ് അസോസിയേറ്റ്സിന്റെ തകർച്ച. അതുപോലെ അവർ ആരാണെന്ന് ചോദിച്ചാൽ VJ ഇൻഡസ്ട്രീസിന്റെ ഓണർ വർഗീസും കുടുംബവും. പിന്നെ അന്നുണ്ടായത് അതും പറഞ്ഞുകൊണ്ട് അവൻ ഇന്ന് ഗിരിയിൽ നിന്നും സേതുവിൽ നിന്നും അറിഞ്ഞ അന്ന് നടന്ന സംഭവങ്ങൾ ഓരോന്നായി കാശിയോടായി പറഞ്ഞു. അഗ്നിയുടെ നാവിൽ നിന്നും വീഴുന്ന ഓരോ വാക്കുകൾ കേൾക്കും തോറും കാശിയുടെ മുഖമാകെ വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. അവന്റെ ഞരമ്പുകൾ പിടച്ച് കണ്ണുകൾ ചുവന്ന് ചോര തൊട്ടെടുക്കാൻ പാകത്തിനായി മാറിയിരുന്നു. മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് അവൻ തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കാശി, റിലാക്സ്. അവന്റെ അവസ്ഥ മനസ്സിലായതുപോലെ അഗ്നി അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ ഇനി അവരുടെ ലക്ഷ്യം എന്റെ വാവയും നന്ദുവുമാണ് അല്ലേ? ഇടത് കൈയിലെ തള്ളവിരലും ചൂണ്ടുവിരലും കൊണ്ട് ഇരു കണ്ണുകളിലെയും കണ്ണുനീർ തുടച്ച് മാറ്റിക്കൊണ്ട് അവൻ മുറുകിയ ശബ്ദത്തിൽ അഗ്നിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അങ്ങനെയാണ് ഗിരിയങ്കിൾ പറഞ്ഞത്. അഗ്നി കാശിയോടും യാദവിനോടുമായിട്ടാണ് അതിനുള്ള മറുപടി പറഞ്ഞത്. അപ്പോൾ ഇനി എന്താ മക്കളെ നിങ്ങളുടെ പ്ലാൻ? എന്റെ യച്ചുവിനെയും സിദ്ധുവിനെയും ഇല്ലാതാക്കി നമ്മുടെ വാവയെ ഇത്രയും കാലം നമ്മളിൽ നിന്ന് അകറ്റിയ അവരെ വെറുതെ വിടരുത്.
ഇല്ല അച്ഛാ, അവർക്കുള്ള പണി ഉടനെ തന്നെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് നമ്മുടെ വാവയും നന്ദുവിനെ സുരക്ഷിതരാക്കണം. അതോടൊപ്പം അവർ സത്യങ്ങൾ അറിയുകയും വേണം. യാദവ് പറഞ്ഞതിന് മറുപടിയായി അഗ്നി പറഞ്ഞു. അതുടനെ വേണോ മോനെ? പെട്ടെന്ന് ഇതറിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അത് സഹിക്കാൻ കഴിഞ്ഞുവെന്ന് വരില്ല. അഗ്നി പറഞ്ഞത് കേട്ട് യാദവ് പരിഭ്രമത്തോടെ പറഞ്ഞു. അതറിയാം അച്ഛാ, പക്ഷെ എന്നായാലും അവർ അതറിയണ്ടേ? അച്ഛൻ പേടിക്കണ്ട, നമ്മളൊക്കെ ഇല്ലേ? എന്തുണ്ടായാലും അവർക്ക് താങ്ങായി നമ്മൾ അവരോടൊപ്പം തന്നെ കാണുമല്ലോ. അഗ്നി യാദവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് എന്തോ ആലോചിച്ചുകൊണ്ട് ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുന്ന കാശിയെ അവൻ ശ്രദ്ധിച്ചത്. അവന്റെ മനസ്സ് ഇവിടെയൊന്നുമല്ല എന്ന് അഗ്നിക്ക് മനസ്സിലായി. അല്ലെങ്കിലും പെട്ടെന്നൊന്നും അവന് ഉൾക്കൊള്ളാൻ പറ്റിയ കാര്യങ്ങളല്ലല്ലോ അല്പം മുമ്പ് അവൻ അറിഞ്ഞത്. അത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ കാശിയുടെ തോളിൽ കൈവച്ചു. നീ ഇപ്പോൾ സമാധാനമായിട്ട് പോയി കിടന്നുറങ്ങ്. ബാക്കിയൊക്കെ നമുക്ക് പതിയെ ആലോചിച്ച് ചെയ്യാം. എന്തായാലും നമ്മുടെ കുടുംബം തകർത്ത് ഒറ്റയൊരെണ്ണത്തിനെ നമ്മൾ വെറുതെ വിടില്ല. അഗ്നി ഉറപ്പോടെ പറയുന്നത് കേട്ട് കാശി അവനെ ഒന്ന് നോക്കി. ശേഷം പതിയെ അവനെ ഒന്ന് മുറുകെ പുണർന്നുകൊണ്ട് യാദവിനെ നോക്കി. യാദവ് അവന്റെ തോളിൽ പതിയെ ഒന്ന് തട്ടിയതും അവനൊരു നെടുവീർപ്പോടെ തിരിഞ്ഞു നടന്നു. ആ, എന്നാ ഞാൻ മുറിയിലേക്ക് പോകുവാ നച്ചു, ഉറക്കം വരുന്നു. നച്ചുവിന്റെ അടുത്തായിരുന്നു കൊണ്ട് ഉറക്കം തൂങ്ങിയ നന്ദു പതിയെ പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു. നച്ചുവിന് നല്ല രീതിക്ക് തന്നെ ഉറക്കം വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നച്ചു അവളെ നോക്കിയൊന്ന് തലയാട്ടിയതേ ഉള്ളൂ. ശരി, എന്നാ നീ കിടന്നോ, അവർ വരുമ്പോൾ വരട്ടെ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ നെറുകയിലൂടെ ഒന്ന് തലോടിയ ശേഷം നന്ദു ആ മുറി വിട്ടിറങ്ങി പതിയെ തങ്ങളുടെ മുറിയിലേക്ക് നടന്നു. നടക്കുന്നതിനിടെ ടെറസിലേക്ക് പോകുന്ന വഴിയിലേക്ക് അവളൊന്ന് നോക്കാനും മറന്നില്ല. മുറിയിലേക്ക് കയറി വാതിൽ ചാരിയ ശേഷം അവൾ ടേബിളിൽ നിന്ന് ജഗ്ഗിൽ നിന്ന് ഒരല്പം വെള്ളം എടുത്ത് കുടിച്ചു. ശേഷം ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് പതിയെ ബെഡിലേക്ക് പോയി കിടന്നു. നല്ല ഉറക്കം വന്നതുകൊണ്ട് തന്നെ അവളുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അതേ നിമിഷം തന്നെയാണ് വാതിൽ തള്ളി തുറന്നുകൊണ്ട് കാശി അകത്തേക്ക് കയറി വന്നത്. ഗാഢമായ ഉറക്കത്തിലേക്ക് വഴുതി വീണു തുടങ്ങിയ നന്ദു വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. ആ, കാശിയേട്ടൻ വന്നോ? എന്തേ ഇത്രയും ലേറ്റായത്? ഞാൻ അച്ചുവിന്റെ റൂമിലായിരുന്നു, ഉറക്കം വന്നപ്പോഴാണ് വന്ന് കിടന്നത്. അവനെ കണ്ടതും അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് ഒരു ചിരിയോടെ പറഞ്ഞു. എന്നാൽ കാശി അവൾ പറഞ്ഞതൊന്നും കേട്ടിരുന്നില്ല. അവന്റെ മനസ്സ് നിറയെ അഗ്നി പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അവൻ പറഞ്ഞ ഓരോ വാക്കുകളും കാശിയുടെ മനസ്സിലേക്ക് ഒരു തിരമാല പോലെ ആഞ്ഞടിച്ചുകൊണ്ടിരുന്നു. അതവനെ ആകെ ഭ്രാന്ത് പിടിപ്പിച്ചുകൊണ്ടിരുന്നു. താൻ പറഞ്ഞതൊന്നും ശ്രദ്ധിക്കാതെ വേറെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന കാശിയെ കണ്ട് നന്ദു അല്പം ശബ്ദമുയർത്തി വിളിച്ചു. കാശിയേട്ടാ. പെട്ടെന്ന് മുന്നിൽ നിന്നും അവളുടെ ശബ്ദം കേട്ടതും അവൻ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. തന്നെ സംശയത്തോടെ നോക്കിക്കൊണ്ട് ബെഡിലിരിക്കുന്ന നന്ദുവിനെ കണ്ടതും അതുവരെ പിടിച്ചു വെച്ചിരുന്ന സങ്കടം പൂർവാധിക ശക്തിയോടെ പുറത്തേക്കൊഴുകാൻ തുടങ്ങി. ഒരു നിമിഷം കൂടി അവളെ നോക്കി നിന്ന ശേഷം പാഞ്ഞു വന്ന് അവളെ പുണരുമ്പോൾ പെട്ടെന്നുള്ള അവന്റെ ഭാവമാറ്റത്തിന് കാരണം എന്തെന്നറിയാതെ അവൾ പകച്ചിരുന്നു പോയി.